ഇതാ ഇപ്പൊ പണി. കണ്ണ് കണ്ണ്, ഓ നിന്റെ കണ്ണ്, ഓ ഇല്ല എരി കടിച്ച പോലെ, ഇവനൊക്കെ പേ പിടിച്ചവന്മാർ ഇങ്ങനെ പറയുക, കണ്ണെ തൊടുന്നു, കണ്ണ് ഇങ്ങനെയൊക്കെ പറയുന്നു. ഇതെല്ലാം ചതിയാണ്, ചതിയാണ്, സൂക്ഷിച്ചോണം. ഇനി എനിക്ക് ഒട്ടും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട് രാജു പാസ്റ്റർ, ഇവർക്ക് ഈ ദൂത് പറയുമ്പോൾ ഈ വിക്ക് വരുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കണ്ണ് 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 കണ്ണ്, ബി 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 ബാബു ബാബു ഇങ്ങനെയൊക്കെ പറയുന്നത്, രാ രാ രാജൻ സി സിന്ധു ഇങ്ങനെയൊക്കെ പറയുന്നത്. വിക്കനായ മോശ ദൈവകരത്തിൽ എടുക്കപ്പെട്ടപ്പം വിക്ക് മാറി ലക്ഷങ്ങളോട് സംസാരിച്ചെന്ന. ഇവന്മാർക്കെല്ലാം വേറെ ആത്മാവാ, അതാ ഈ വിക്ക് വരുന്നത്. മനസ്സിലായോ? ആ, എന്നാ യേശു പിന്നെ കാട്ടത്തിയുടെ ചുവട്ടിലെത്തിയിട്ട് യേശു എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഇവിടെ ഏതോ ഒരു മരത്തിൽ ആരോ എന്നെ കാണാൻ ആക്രാന്തപ്പെട്ട് കയറി ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. ഏതെങ്കിലും മരത്തിലുണ്ടോ? ഉണ്ടോ? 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 ഇങ്ങനെയാണോ വെച്ചാ പറഞ്ഞേ? ഞാൻ പോയി കഴിഞ്ഞിട്ട് വന്നാൽ പിന്നെ കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ വല്ലതും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല അല്ലേ? ഇരുന്ന മരത്തിന്റെ കീഴിയെത്തി മേപ്പോട്ട് നോക്കി ഒറ്റ വിളിയാ, സക്കായിയേ ഇറങ്ങി വാ. അതല്ലേ വെച്ചാ ദൂത്? അതല്ലേ ദൂത്? അതോ കർത്താവ് നിങ്ങളുടെ പോയി ബൈബിളിലൊക്കെ അങ്ങനാണോ? ആ, അല്ലാതെ വിക്കി വിക്കിയാണോ എഴുതിയത്? സ സ സക്ക സക്ക ചക്ക ഇതുപോലെ കുറേ എണ്ണം. പാസ്റ്ററെ എന്നെ വിളിച്ചത് അബദ്ധമായെങ്കിൽ ഇനി മേലെ വിളിക്കരുത്. ഞാൻ മീറ്റിംഗ് തപ്പി നടക്കുന്നവനൊന്നുമല്ല. പക്ഷേ ഈ ജനത്തെ പറ്റിക്കുന്ന ഇമാതിരി ക്ഷുദ്രജീവികളൊന്നും അടുപ്പിക്കരുത്. ഇത് പൊതുജനം വിചാരിക്കുന്നത് ഇതെല്ലാം പെന്തിക്കോസാന്ന് വിചാരിച്ചിട്ട് മൊത്തത്തിലാണ് ജനം വെറുക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? പൊതുജനം ഇതെല്ലാം കാണുന്നത്. ഫേസ്ബുക്കും യൂട്യൂബും തുറന്നാൽ യുവന്മാരെ നടുവൻ ഓ യൂട്രസിൻ്റെ അകത്തിരിക്കും എന്റെയൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ കുറേ കീടങ്ങളുണ്ട്. അതുകൊണ്ട് ഇമാതിരി ഐറ്റങ്ങളും ഞങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല. പൊതുജനം ദയവായി ക്ഷമിക്കണം. ഇനി അങ്ങനെ അങ്ങോട്ടുള്ള കാലങ്ങൾ ഇത് തിരിച്ചറിയണം. നാട്ടിൽ കള്ളനോട്ടുണ്ടല്ലോ ഇല്ലേ രാജു പാഷ? കള്ളനോട്ടില്ലേ? കള്ളനോട്ടുണ്ട് എന്ന് കരുതി അലമാരയിലിരിക്കുന്ന നല്ല നോട്ടെടുത്ത് കത്തിക്കാൻ പറ്റുമോ? ഇല്ല. തമ്മിൽ തിരിച്ചറിയുക മാത്രമേ നിവർത്തിയുള്ളൂ. അതുകൊണ്ട് പറയുകയാണ്, ആമേ, ഇമാതിരി ക്ഷുദ്രജീവികളുമായിട്ട് ദൈവസഭയ്ക്ക് ബന്ധമൊന്നുമില്ല. അതുകൊണ്ട് പൊതുജനം ദയവായി ക്ഷമിക്കുക.